നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
Chelakkara പങ്ങാരപ്പിള്ളി ബദ്‌രിയ ഇസ്ലാമിക് സെന്റർ ബദർ അനുസ്മരണവും ഉസ്താദുമാർക്കുള്ള കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ഇഫ്താർ സംഗമവും നടന്നു. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് ഉസ്താദ് അബ്ദുൾ അസീസ് നിസാമി ബദർ അനുസ്മരണ ആത്മീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അക്രമ സ്വഭാവത്തിലുള്ള ഒരു പരാക്രമമല്ല ഇസ്ലാമിലെ ഏത് യുദ്ധമെടുത്ത് പരിശോധിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം ബദറിന്റെ സാഹചര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കേവലം മുപ്പതോ നാൽപ്പതോ അംഗസംഖ്യ മാത്രമുള്ള അംഗസംഖ്യ മാത്രമുള്ള ആ ഒരു കാഫിലയെ നേരിടാനാണ്, അഥവാ അബൂ സുഫിയാന്റെ യാത്രാ സംഘത്തിൽ ലഭിക്കുന്ന വരുമാനത്തിന്റെ വലിയൊരു ഭാഗം മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാനാണ്. അതോടുകൂടെ അവർ കച്ചവടത്തിന് വേണ്ടി കൊണ്ടുപോകുന്നത് സ്വഹാബികൾ മക്കയിൽ ഉപേക്ഷിച്ചു വെച്ച മറ്റു പല വസ്തുക്കളും സ്വത്തുക്കളുമാണ്. അത് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബദറിലേക്ക് പോയത്. പക്ഷേ യാത്രാമധ്യേ ബദറിലേക്ക് പോകുന്ന വഴിയിൽ സ്ഥിതിഗതികളെല്ലാം മാറിയിട്ടുണ്ട്. വലിയ സൈന്യമായി അബൂജഹൽ ബദറിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെ സജ്ജീകരിച്ചുകൊണ്ട് പല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞു, പറഞ്ഞു പ്രിയപ്പെട്ട സ്വഹാബികളെ, ഒരു കാരണവശാലും ഒരു സ്ത്രീയും ഈ യുദ്ധത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടാൻ പാടില്ല. പാടില്ല. ഒരു കാരണവശാലും നിഷ്കളങ്കരായ കുഞ്ഞുമക്കൾ ഈ യുദ്ധത്തിൽ ബലിയാടാകാൻ പാടില്ല.
ബദ്‌രിയ ഇസ്ലാമിക് സെന്റർ working president Sayyid A P Pookoya Thangal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉസ്താദ് ജാഫർ സഖാഫി നിലമ്പൂർ ബദർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആ കാലം വരെ അവർ അധ്വാനിച്ചുണ്ടാക്കിയ, ആ കാലം വരെ അവർ ആസ്വദിച്ചു പോന്ന അവരുടെ സമ്പാദ്യങ്ങൾ, അവരുടെ കൂട്ടുകുടുംബാദികൾ, സഹായികൾ, അങ്ങനെ തുടങ്ങി ദുന്യവിയായ ഈ ലോകത്ത് ഏതെല്ലാം സൗകര്യങ്ങൾ ഒരു മനുഷ്യൻ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ആ സൗകര്യങ്ങളൊക്കെയും തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പന പ്രകാരം അവിടുന്ന് മക്കായിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവേണ്ടി വരികയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി എന്ന കാരണം കൊണ്ട് മാത്രം അവർക്ക് അവിടെ സ്വസ്ഥമായിട്ട് താമസിക്കുവാൻ സാധിച്ചില്ല. അതേസമയം അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് പോയ കോടിക്കണക്കിന് രൂപ വില വരുന്ന സമ്പാദ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശത്രുക്കൾ ഇതെല്ലാം എടുത്ത് കച്ചവടം ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതത്തിൽ നിന്ന് വീണ്ടും മുസ്ലിമീങ്ങൾക്കെതിരെ മക്ക വിട്ടുകൊണ്ട് മദീനയിലേക്ക് പോയി അവിടെ താമസിക്കുന്ന ആ മുസ്ലിമീങ്ങൾക്കെതിരെ ഒരു ആക്രമണം നടത്തുവാൻ വേണ്ടി അന്നത്തെ അവിടുത്തെ മക്കായിലുള്ള ഖുറൈശി സമൂഹം തയ്യാറെടുക്കുകയാണ്. ഈ വിവരം മുഖറബുൽ അംലാക് മക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് വഴി- പറയുകയും ആ സംഘത്തിനെ തടയുവാൻ വേണ്ടിയിട്ടുമാണ് സയ്യിദുൽ വുജൂദായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുള്ളത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അവിടെ നിന്ന് ആ മക്കായിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതായ എഴുപതിൽ ചെല്ലാനം വരുന്ന മുഹാജിറുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അറുപതിൽ ചെല്ലാനം വരുന്ന ആ, മദീനയിലുണ്ടായിരുന്ന അൻസാരികളായ സ്വഹാബികളുമാണ് ഉണ്ടായിരുന്നത്.
ഷഫീഖ് സഖാഫി ബുർദ മജ്ലിസിന് നേതൃത്വം നൽകി. ഹാഫിള് നവാസ് അസരി, നസ്രുദ്ദീൻ ഫാളിലി, ബദ്രിയ സാന്ത്വനം കോർഡിനേറ്റർമാരായ ഖാസിം ഉസ്താദ്, ഹസൻ മുസ്ലിയാർ, അഷ്റഫ് അമ്പലത്ത്, ഹംസക്കുട്ടി സാഹിബ് തുടങ്ങിയവർ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഉസ്താദുമാർക്കുള്ള കിറ്റ് വിതരണം ബദ്രിയ finance secretary T V H Yusuf Haji ഉദ്ഘാടനം ചെയ്തു. മുത്തുണ്ണി സാഹിബ്, യൂസഫ് സാഹി, അലി അഷ്റഫി, അബ്ബാസ്, അസീസ് ഹാജി, ബദ്രിയ ജനറൽ സെക്രട്ടറി ഖാസിം ഉസ്താദ്, ഉമർ അൽ ഹസനി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന ഇഫ്താർ സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഇരുപത്തിയേഴാം രാവിലെ നടക്കുന്ന പ്രാർത്ഥന സമ്മേളനത്തിൽ അഞ്ഞൂറിൽ പരം വീടുകളിലേക്ക് കിറ്റ് വിതരണവും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിക്കും. Right vision news, Chelakkara.